സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസിക്കെതിരെയുള്ള അന്വേഷണത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച പിണറായി സർക്കാരിന് വൻ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. അതായത് 1-2 വർഷങ്ങൾക്ക് മുൻപ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി CPM-ന്റെയും പിണറായി വിജയന്റെയും രാഷ്ട്രീയം തീർത്തു എന്ന് തോന്നിപ്പിച്ച ഒന്നാണ് സ്വർണ്ണക്കടത്ത് കേസ്. മുഖ്യമന്ത്രിയുടെ ഓഫീസും നയതന്ത്ര ബാഗും UAE കോൺസുലേറ്റുമെല്ലാം നിത്യ ചർച്ചാ വിഷയങ്ങളായിരുന്ന കാലം പലരും മറന്നുപോയ മട്ടാണിപ്പോൾ അത്. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസിക്കെതിരെയുള്ള ജുഡീഷ്യൽ അന്വേഷണത്തിനിപ്പോൾ കമ്മീഷനെ നിയോഗിച്ച സംസ്ഥാന സർക്കാരിന് പല അജണ്ടകളുമുണ്ടായിരുന്നു. എന്നാൽ അത് തള്ളിയതോടെയാണ് വൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിനുള്ള സ്റ്റേ അതങ്ങനെ തന്നെ തുടരും. സ്വർണ്ണക്കടത്ത് കേസിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് നടപടിക്കെതിരായ സംസ്ഥാന സർക്കാരിൻ്റെ അപ്പീലും ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED, നമുക്കറിയാം, ആ ED ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് വലിയ ചർച്ചയായതാണ്. സ്വർണ്ണക്കടത്ത് കേസ് നിലനിൽക്കുന്നത് വരെ ED ഉദ്യോഗസ്ഥർക്കെതിരായ ഈ ജുഡീഷ്യൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാണ് ED ആവശ്യപ്പെട്ടത്. 1952 കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം ഒരു കേന്ദ്ര ഏജൻസിക്കെതിരെ സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലൊരു കമ്മീഷനെ വെക്കാൻ അധികാരമില്ലെന്നും ഈ കമ്മീഷനെ നിശ്ചയിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട് അധികാര ദുർവിനിയോഗമാണെന്നുമാണ് ED കോടതിയിൽ വാദിച്ചത്. കമ്മീഷന് നിയമപരമായി ഒരു സാധുതയുമില്ലെന്നും ED കോടതിയെ അറിയിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ EDയും കോടതിയിൽ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനെതിരായ EDയുടെ ഹർജി നിലനിൽക്കില്ല എന്നായിരുന്നു അപ്പോഴും സർക്കാർ വാദിച്ചുകൊണ്ടേയിരുന്നത്. എന്നാൽ ആ വാദങ്ങളെയെല്ലാം പൊളിച്ച് ഇത് തള്ളിയാണ് കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. ആ ഉത്തരവിനായി സംസ്ഥാന സർക്കാർ അപ്പീൽ പോയതായിരുന്നു ഇത്. എന്നാൽ ആ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ തള്ളിക്കളഞ്ഞത്. സത്യം പറഞ്ഞാൽ ED എന്ന അന്വേഷണ ഏജൻസി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കളോട് പ്രതികാരം ചെയ്യാനും അവരെ തകർക്കാനും വേണ്ടി നരേന്ദ്രമോദിയും BJPയും ഉപയോഗിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് രാജ്യത്ത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കരുവന്നൂർ ബാങ്ക് ED അന്വേഷണം ആരംഭിച്ചു. എന്താണ് കരുവന്നൂർ ബാങ്കിൽ നടന്നത് എന്ന് നമുക്കറിയാം. പാവപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ നിക്ഷേപങ്ങൾ പാർട്ടിയിൽ സ്വാധീനമുള്ളവർ കൈക്കലാക്കി അവരെ തെരുവിലേക്കിറക്കി വിട്ട് മരണങ്ങൾ ഉൾപ്പെടെ നടന്ന ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു നാടായി കരുവന്നൂരിനെ മാറ്റിയത് തന്നെ അത് ED അന്വേഷിക്കേണ്ടത് എന്നുള്ളത് എല്ലാവരും പറഞ്ഞിരുന്നു. കാരണം അത്തരം കേസുകൾ ED ഏറ്റെടുത്താൽ മാത്രമേ സംസ്ഥാന സർക്കാരിനെ മറികടന്ന് അതിൻ്റെ പ്രതികളായവരെ പിടിക്കാൻ കഴിയൂ എന്ന് എല്ലാവരും വാദിച്ചു. അത് സത്യമാണ്. കരുവന്നൂർ ബാങ്കിൽ ED വന്നതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. അതുപോലെ തന്നെയാണ് സ്വർണ്ണക്കടത്തും എന്ന് നമുക്കറിയാം. സ്വർണ്ണക്കടത്ത് കേസിൽ വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും നയതന്ത്ര ബാഗും ഉൾപ്പെടെയുള്ളത് UAE consulate വഴി സ്വർണം കടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് തീർച്ചയായും അന്വേഷിക്കേണ്ടത് തന്നെയാണ് ED. പക്ഷേ ED അന്വേഷണം നടത്തി എന്നല്ലാതെ ഒന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയനും കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയുമൊക്കെയുള്ള രഹസ്യ ബന്ധങ്ങളാണ് EDയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ED അന്വേഷണത്തിൽ സർക്കാരിനെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ചിലത് സർക്കാർ അങ്ങോട്ട് ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു കണ്ടത്. പക്ഷേ സംസ്ഥാന സർക്കാർ നൽകിയ ചില അപ്പീലുകൾ ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞതോടെ വീണ്ടും ഒരുപക്ഷെ EDക്ക് പ്രതികാരം കൂടുതലായാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പണി പാളും എന്നുറപ്പായി കഴിഞ്ഞു.